ഗൂഡല്ലൂർ ടൗണിലൂടെ രണ്ട് പെഡലുള്ള സൈക്കിളിൽ രണ്ട് പേരിരുന്ന് ചവിട്ടിക്കൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. പക്ഷേ പട്ടണങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ കാണപ്പെടുന്ന സൈക്കിളാണെങ്കിലും ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു സൈക്കിള് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അന്വേഷിച്ചപ്പോൾ നമ്മുടെ റൗണ്ടാന ജംഗ്ഷനിൽ സിഗ് ചുങ്കത്ത് റൗണ്ടാന ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് പുതിയ ഗ്ലാം എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽസും സൈക്കിളൊക്കെ ചേർന്നിട്ടുള്ളൊരു ഷോപ്പ് തുറന്നിട്ടുണ്ട്. ആ ഷോപ്പിൽ ഈ ദീപാവലി പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ സൈക്കിളാണെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ആ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യണം തോന്നി. നമുക്ക് ആ ഷോപ്പിലേക്കൊന്ന് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂർ ടൗണിലുണ്ടല്ലോ, ഈ റൗണ്ടാന ജംഗ്ഷൻ്റെ തൊട്ടടുത്തുള്ളത്, ഇവിടെയാണ് ആ ഷോപ്പുള്ളത് കേട്ടോ. നമുക്ക് അവിടെ കാണാം. നമുക്ക് ആ ഷോപ്പിൽ കുറച്ച് അടുത്ത് ദേവർശാല പോകുന്ന റോഡാട്ടോ അത്. ദേവർശാല റോഡിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടെ ഈ മോൾ ഭാഗത്താണ് ഷോപ്പുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ, കാം മൊബൈൽസ്. ഇത് ഇതാണ് നമ്മുടെ ഷോപ്പ്. പിന്നെ മൊബൈൽസ്, കാം മൊബൈൽസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. കാം മൊബൈൽസ് മാത്രമല്ല, സൈക്കിൾസും പാടെ ചേർന്നിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് മൊബൈൽസാണ്. മൊബൈൽസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈക്കിളുണ്ട്. നമുക്ക് ഈ സെക്ഷനിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഷോപ്പിൽ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ മൊബൈൽസ് ഉണ്ട് കേട്ടോ. എല്ലാ മുൻനിര കമ്പനികളുടെ മൊബൈൽസും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ Vivo, Oppo, Samsung, M I, Xiaomi, Nokia എല്ലാ മുൻനിര കമ്പനികളുടെ പിന്നെ ഫോൺസും ഇവിടെ ഉണ്ട് കേട്ടോ, സ്മാർട്ട് ഫോണുകൾ. ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി ഓപ്പൺ ആയിട്ടുള്ളൊരു ഷോപ്പാണിത്. ഇപ്പോൾ ദീപാവലിൻ്റെ സമയമായതുകൊണ്ട് ഒരുപാട് ഓഫറുകളുണ്ട്. ഇപ്പോൾ മൊബൈലിലൊക്കെ ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓഫറുകൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ മൊബൈൽസിൻ്റെ ഓഫർ നോക്കുകയാണെങ്കിൽ വിവോ വി ട്വൻറ്റി സീരീസിൻ്റെ, അതുപോലെ ഓപ്പോൻ്റെ ഏതായിരുന്നു F seventeen pro. ഇത് വിവോ അല്ല ഓപ്പോൻ്റെ ആണ്. കൂടാതെ ഇത് ഏതാ? ഓപ്പോ ആ റെനോ റെനോ ത്രീ പ്രോ. ഈ മൂന്ന് മൊബൈൽസിന് വന്നത് സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേടിക്കുന്ന സമയത്ത് ഇത് എബവ് ട്വൻറ്റി തൗസൻഡ് വരുന്ന ഫോണുകളാണ്. ഇതിൽ ഈ മൂന്ന് കമ്പനിയുടെ ഫോൺ മേടിക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു മിക്സി മൾട്ടിപർപ്പസ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് ഇപ്പോൾ വിവോ വി ട്വൻറ്റി സീരീസിലുള്ള ഫോൺ നമ്മൾ സ്മാർട്ട് ഫോൺ മേടിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഇതിൻ്റെ കൂടെ. ഇതിൽ വന്നത് മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. ഇതിൽ ഒരുപാട് പിന്നെ പർപ്പസ് ഇത് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും. അത് ഹോട്ട് ജ്യൂസ് മേക്കറുണ്ട്, സൂപ്പ് മേക്കർ ഉണ്ട്, വാട്ടർ ബോയിലർ ഉണ്ട്, ബ്ലെൻഡർ ഉണ്ട്, ജ്യൂസർ ഉണ്ട്. ഇങ്ങനത്തെ ഈ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ഒരു അടിപൊളി പ്രോഡക്റ്റ് ഈ ഫോൺ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ പിന്നെ നമുക്കിവിടെ മൊബൈലിൻ്റെ ആക്സസറീസ് ഉണ്ട് കേട്ടോ. മൊബൈലിൻ്റെ ആക്സസറീസ് ഫുൾ മൊത്തം ഉണ്ട്. ആ കൂടാതെ സെക്കൻഡ്സ് മൊബൈൽസും ഉണ്ട് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് മൊബൈലും വിൽക്കപ്പെടുന്നുണ്ട്.
ആ ഒക്കെ ഉണ്ട്, സർവീസ് ഉണ്ട്.
പിന്നെ സൈക്കിളാണ്. സൈക്കിൾ ഈ ഭാഗത്ത് ഉണ്ടല്ലോ, ഈ ഭാഗത്ത് കാണുന്ന മൊത്തം സൈക്കിൾസ് ആണ്. ഒരു ഫോർ തൗസൻഡ് റേഞ്ചിൽ നിന്നൊരു എയ്റ്റീൻ തൗസൻഡ് വരെ ഗിയർ സൈക്കിൾ, വിത്തൗട്ട് ഗിയർ ആയിട്ടുള്ള എല്ലാ സൈക്കിളുകളും ഇവിടെ ഉണ്ട്. തൊട്ടിപ്പുറത്ത് വേറൊരു ഷോ ഒരു സെക്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഫാൻസി ഐറ്റംസുകൾ, പെർഫ്യൂംസ്, പിന്നെ ബ്രാൻഡ് ബ്രാൻഡഡ് വാച്ചസ് ഉണ്ട് ഇതിൽ, ബ്രാൻഡഡ് വാച്ചസ് ഉണ്ട്. പിന്നെ ഈ ഫാൻസി ഐറ്റംസുകളൊക്കെ ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ സൈക്കിളുകളൊന്ന് നോക്കാം. ഈ ഇവിടെ എന്തൊക്കെ വെറൈറ്റീസ് സൈക്കിൾ. ഇപ്പോൾ സൈക്കിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയ ആൾക്കാർ മുതൽ ചെറിയ കുട്ടികൾക്ക് വരെയുള്ള എല്ലാ സൈക്കിളുകളും ഇവിടെ ഉണ്ട്. അതായത് ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന സൈക്കിൾ തന്നെ ഗിയർ സൈക്കിളുകളുണ്ട്, ഗിയർ ഉപയോഗിച്ചുള്ള സൈക്കിളുകൾ, വിത്തൗട്ട് ഗിയർ സൈക്കിളുകളും ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് വേണ്ട ആ ചെറിയ ത്രീ വീൽ ആ സൈക്കിളുകളും ഉണ്ട്, ടു വീൽ ആ സൈക്കിളുകളും ഉണ്ട്. പിന്നെ മൗണ്ടൻ ബൈക്ക്, ഹൈബ്രിഡ്, അതുപോലെ തന്നെ റോഡ് ബൈക്ക്, ഇതേപോലത്തെ സൈക്കിളൊക്കെ ആർക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സൈക്കിളോട് എത്തിച്ചു തരുന്ന സംവിധാനമുണ്ട്. അപ്പോൾ എൻ്റെ മുമ്പിലുള്ളതാണ് ഇത് ഇവർ നമ്മളെ കാം മൊബൈൽസ് ആൻഡ് സൈക്കിൾസിൻ്റെ മുതലാളിമാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ദീപാവലി ആയതുകൊണ്ട് തന്നെ ഇവിടെ സ്പെഷ്യൽ ഓഫേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നേരിട്ട് വരിക, ഓഫറുകളൊക്കെ ചോദിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എത്തിച്ചു തരും. ഇവിടെയുള്ള സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് മേടിക്കാം. പിന്നെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വരുന്നതെന്ന് ഒരു വാക്ക് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ടാവുമല്ലോ അല്ലേ? ആ അത് ഓണർമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്നുള്ളത് പ്രത്യേകിച്ച് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും. ദീപാവലിയുടെ സമയമാണ്. കൂടുതൽ പ്രദേശത്ത് മൊത്തം ഇതുപോലെ തന്നെ എല്ലാ കച്ചവട മേഖലകളിലും ഒരുപാട് ഓഫർ കൊടുക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോൾ. അതുകൊണ്ട് ആ അവസരം എല്ലാവരും.
അപ്പോൾ എല്ലാ മുൻനിര കമ്പനികളുടെയും ആ, എല്ലാ സ്മാർട്ട് ഫോൺസും ഉണ്ട്, മൊബൈൽസ് ഉണ്ട്, കൂടാതെ സെക്കൻഡ് ഹാൻഡ് മൊബൈൽസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? പിന്നെ നമ്മൾ മൊബൈൽ സർവീസ് ഉണ്ട്. അപ്പോൾ സർവീസിനെ കൊണ്ടുവരുന്ന മൊബൈൽ നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് മറ്റുള്ള കടകളിലൊക്കെ കൊടുത്തിട്ട് നമ്മൾ പിന്നെ അത് കാണൂല. പക്ഷേ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് നമ്മുടെ മൊബൈൽ സർവീസ് ചെയ്യണത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലൈവ് സർവീസ് പ്രോ ലൈവ് സർവീസിൻ്റെ ഒരു സിസ്റ്റം കൂടെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വരുന്ന കസ്റ്റമേഴ്സ് എൻ്റെ മൊബൈൽ അവിടെ സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അവിടെ തന്നെ നിന്ന് കാണാൻ പറ്റും. മൊബൈൽ പല റേഞ്ചിലുണ്ട് കേട്ടോ. ഇപ്പോൾ twenty thousand twenty five thousand ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫൈവ് തൗസൻഡ് മുതൽ ഉണ്ട് സ്മാർട്ട് ഫോണുകൾ. പക്ഷേ ഈ നമ്മുടെ സാധാ ബട്ടൺ ഫോൺ ഉണ്ടല്ലോ, പഴയ ടൈപ്പ്, അത് നാനൂറ് രൂപ മുതലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നാനൂറ് രൂപയ്ക്ക് പിന്നെ ചെറിയ ബട്ടൺ ഫോൺ, അങ്ങനത്തെ ബട്ടൺ കീപാഡുള്ള ഫോണുണ്ട്.